ബാലതാരമായി എത്തി മലയാള മനസ്സിൽ ഇടം നേടിയ താരമാണ് Meenakshi Anoop. കുട്ടികളും മുതിർന്നവരുമെല്ലാം ഒരുപോലെ ഏറ്റുപാടിയ മിനുങ്ങും മിന്നാമിനുങ്ങേ മിന്നി മിന്നി തേടുന്നതാരേ എന്ന ഗാനവും അതിലെ സ്കൂൾ കുട്ടിയായി എത്തിയ മീനാക്ഷിയേയും പ്രേക്ഷകർ ഇന്നും നെഞ്ചിലേറ്റുന്നു. അമർ അക്ബർ അന്തോണിയിലെ ഫാത്തിമക്കുട്ടിയേയും പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് മീനാക്ഷി. തന്റെ ജീവിതത്തിലെ എല്ലാ സന്തോഷ മുഹൂർത്തങ്ങളും താരം ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഫ്ളവേഴ്സ് ടോപ് സിംഗറിൽ അവതാരകയാണ് മീനുക്കുട്ടി ഇപ്പോൾ. ഇപ്പോഴിതാ തന്റെ രണ്ടാം സെമസ്റ്ററിന്റെ റിസൾട്ട് പങ്കുവച്ചിരിക്കുകയാണ് മീനാക്ഷി സോഷ്യൽ മീഡിയയിലൂടെ. ആദ്യവർഷ ബിരുദ കോഴ്സിന്റെ രണ്ടാം സെമസ്റ്റർ പരീക്ഷാഫലം സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ച് നടി മീനാക്ഷി. ബി എ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിന്റെ മാർക്ക് ലിസ്റ്റാണ് താരം ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. മഹാത്മാഗാന്ധി സർവകലാശാലയ്ക്കു കീഴിലെ മണർകാട് സെന്റ് മേരീസ് College വിദ്യാർത്ഥിയാണ് മീനാക്ഷി ഇപ്പോൾ. Anoop രമ്യ ദമ്പതിമാരുടെ മകളായ മീനാക്ഷിയുടെ ശരിയായ പേര് Anunaya Anoop എന്നാണ്. ഈ പേരാണ് മാർക്ക് ലിസ്റ്റിലുള്ളത്. ആറു പേപ്പറുകളാണ് രണ്ടാം സെമസ്റ്ററിൽ ഉണ്ടായിരുന്നത്. എല്ലാ വിഷയങ്ങളിലും പാസായ മീനാക്ഷി രണ്ടു വിഷയങ്ങളിൽ എ പ്ലസ് നേടി. ഒരു എ ഗ്രേഡും രണ്ട് ബി പ്ലസും ഒരു ബി ഗ്രേഡും താരം നേടിയിട്ടുണ്ട്. പിതാവ് പഠിച്ച കോളേജിൽ തന്നെ ബിരുദ പഠനത്തിന് ചേർന്നതിന്റെ സന്തോഷം മീനാക്ഷി നേരത്തെ പങ്കുവച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിനാല് കാലത്ത് മണർകാട് സെന്റ് മേരീസ് കോളേജിൽ അച്ഛൻ Anoop പ്രീ ഡിഗ്രി വിദ്യാർത്ഥിയായിരുന്നു. Lakkattoor M G M N S S higher secondary സ്കൂളിലായിരുന്നു മീനാക്ഷി പ്ലസ് ടു പഠിച്ചത്. പ്ലസ് ടുവിന് എൺപത് ശതമാനം മാർക്ക് നേടിയാണ് പാസ്സായത്. Kottayam Kidangoor N S S higher secondary സ്കൂളിൽ നിന്ന് ഒൻപത് എ പ്ലസും ഒരു എ ഗ്രേഡും സ്വന്തമാക്കിയായിരുന്നു പത്താം ക്ലാസ് വിജയം. അമർ അക്ബർ അന്തോണി എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് കടന്നുവന്ന ബാലതാരമാണ് Baby Meenakshi. അനുനയ എന്നായിരുന്നു യഥാർത്ഥ പേര്. കോട്ടയം ജില്ലയിൽ അനൂപിന്റെയും രമ്യയുടെയും മകളായി ജനിച്ചു. മധുരനൊമ്പരം എന്ന ഷോർട്ട് ഫിലിമിലൂടെയാണ് അഭിനയ രംഗത്തിലേക്ക് കടന്നുവന്നത്. സിനിമയിൽ എത്തുന്നതിന് മുൻപ് തന്നെ നിരവധി ടെലിഫിലിമുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. വർഷം എന്ന ചിത്രത്തിന് നാഷണൽ അവാർഡ് കരസ്ഥമാക്കി. Mohanlal, മറുപടി, ക്വീൻ, പുഴയമ്മ, ആനമയിലൊട്ടകം, വൺ ബൈ ടു, ഒരു മുത്തശ്ശിഗത, പോളേട്ടന്റെ വീട് തുടങ്ങി മുപ്പതോളം ചിത്രങ്ങളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. തിയേറ്ററുകളിൽ നിറഞ്ഞോടിയ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന ചിത്രത്തിലും ഒരു പ്രധാന വേഷത്തിൽ മീനാക്ഷി അഭിനയിച്ചിട്ടുണ്ട്.
സിനിമ നൽകിയ അനുഗ്രഹങ്ങളിൽ ഞാൻ ഏറെ സന്തോഷവതിയാണ്. എങ്കിലും സിനിമയാണ് സ്ഥിരം വഴിയെന്ന് ഉറപ്പിച്ചിട്ടില്ല. പോകുന്നിടത്തോളം പോകട്ടെ എന്ന് വിചാരിക്കുന്നു എന്ന് മീനാക്ഷി മുൻപ് പറഞ്ഞിട്ടുണ്ട്. പഠനത്തെ സീരിയസായി കാണുന്നുവെന്നും വീട്ടിലുള്ളപ്പോഴൊക്കെ ക്ലാസിൽ പോകാൻ പരമാവധി ശ്രമിക്കാറുണ്ടെന്നും അതുപോലെ ഹോം ട്യൂഷനുമൊക്കെ ഉണ്ടെന്നും താരം മുൻപ് പറഞ്ഞിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.